നമ്മൾ പറയാൻ പോകുന്നത് ശ്രീതുവിന്റെ അമ്മയെക്കുറിച്ചാണ്. ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഇന്ന് ബോസേട്ടൻ വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഏഹ് പുറത്തെ കാര്യങ്ങളൊന്നും ഏഹ് പറയാൻ പാടില്ല എന്നായിരുന്നു നിയമം, അത് നിങ്ങൾ ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിന്റെ അമ്മ ഉം, ഏഹ് കേട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബോസേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഏഹ് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞല്ല കേട്ടിരിക്കുന്നത്, നിങ്ങൾ ഇനി നിയമം എങ്ങനെ ഇതുപോലെ നിർത്താൻ പാടില്ല എന്നും പറയുന്നുണ്ട്. കുറേ നേരമായിട്ട് ശ്രീതുവായും ശ്രീതുവിന്റെ അമ്മയും തമ്മിൽ കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അപ്പം ഏഹ് നീ ഇപ്പോൾ ഒറ്റയ്ക്ക് ഗെയിം കളിക്ക്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് അത് മറ്റു മത്സരാർത്ഥികൾക്ക് അത് ഏഹ് മനസ്സിലാവാൻ തുടങ്ങും ഏഹ് പുറത്തെ കാര്യങ്ങൾ. അപ്പം അതായിരിക്കാം ബോസേട്ടൻ വാൺ ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഏഹ് പിന്നെ അർജുനും ഏഹ് ശ്രീതുമായിട്ട് കോമ്പയെക്കുറിച്ചും അവരുടെ അമ്മ സംസാരിക്കുന്നുണ്ട്. അവരുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലെന്ന് തോന്നുന്നു ഇവരുടെ രണ്ടുപേരുടെയും കോമ്പോ. ഏഹ് ഒരുപാട് സമയം ഇരിക്കരുത്, ഏഹ് നേരത്തെ കിടന്നുറങ്ങ്, നീ നീയായിട്ട് നിൽക്ക്, നീ ഗെയിം കളിക്കാനല്ലേ, ഗെയിം കളിക്കണം, പിന്നെ നിനക്ക് അടിയുടെ ഒരു അടിയുടെ കുറവുണ്ട് എന്നൊക്കെ അവരുടെ അമ്മ പറയുന്നുണ്ട്. അപ്പം പറയാതെ എന്തൊക്കെയോ അവരുടെ അമ്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് നമുക്ക് ഈ ലൈവിൽ കാണാൻ പറ്റുന്നത്. ഏഹ് പിന്നെ ഏഹ് ശ്രീതുവിന് ഏഹ് നമുക്ക് തന്നെ അറിയാൻ പറ്റും, ശ്രീതു ഇപ്പം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന എല്ലാം അർജുനുമായിട്ടാണ്. ഏഹ് അപ്പൊ ശരണ്യ പോയി, ശരണ്യയായിട്ടായിരുന്നു കൂടുതലായി സംസാരിച്ചുകൊണ്ടിരുന്നത്. ശരണ്യയെ കഴിഞ്ഞ് ഇപ്പം അർജുനുമായിട്ടാണ്. ഇപ്പം വേറെ ഫ്രണ്ട്സ് ഒന്നും ശ്രീതുവിന് അവിടെ ഇല്ല. പിന്നെ ഇവരുടെ കോംബോ തന്നെയാണ് ശ്രീതുവിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള കാര്യം തന്നെ. എന്തൊക്കെയാണെങ്കിലും ഇവരുടെ കോംബോ എല്ലാവർക്കും ഇഷ്ടമാണ് ജനങ്ങളിലേക്ക്. അപ്പം അതായിരിക്കാം ശ്രീതുവിനെ അവിടെ കൂടുതൽ സമയം പിടിച്ചു നിർത്താനല്ല, ശ്രീതുവിനെ ആ ഭാഗത്തൊന്നും അവിടെ ഒന്നുമില്ല, ഒരു സേഫായിട്ട് ഗെയിം കളിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം അതായിരിക്കാം. പിന്നെ അവരുടെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല ആ കോംബോ. അവർക്ക് അമ്മ അവരുടെ വർത്താനത്തിൽ നിന്ന് അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പം പിന്നെ ഇതെല്ലാം ശ്രീ ഇങ്ങനെ പറഞ്ഞപ്പം ശ്രീതുവിന് ഏഹ് കാര്യങ്ങളൊക്കെ പുറത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ മനസ്സിലാകാൻ വേണ്ടിയായിരിക്കും ബോസേട്ടൻ അവരുടെ അമ്മയ്ക്ക് വാണിംഗ്. ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു ഗസ്റ്റായിട്ട് വരുന്ന ഒരു ഫാമിലി അവർക്ക് ഏഹ് ആദ്യമായിട്ടാണ് ഇതുപോലെ വാൺ ചെയ്യുന്നവർ. അത് ശ്രീതുവിന്റെ അമ്മ തന്നെയാണ് ഏഹ് ബോസേട്ടൻ വാൺ ചെയ്തത്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാൻ subscribe. Thank you, bye bye. Boom.